കേരളത്തിന്റെ ആരോഗ്യ മേഖല ഗുരുതരമായ പ്രതിസന്ധിയിലൂടെയാണ് കടന്നു പോകുന്നത് എന്ന് വാദമുയർത്തി നിയമസഭയിൽ ഭരണ പ്രതിപക്ഷ വാഗ്വാദങ്ങൾ ചൂടുപിടിക്കുകയാണ്. കോവിഡ് മഹാമാരിക്ക് ശേഷം സംസ്ഥാനത്തെ മരണനിരക്ക് വർദ്ധിച്ചുവെന്നും അമീബിക് മസ്തിഷ്കജ്വരം പോലെയുള്ള പുതിയ രോഗങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടും അവയുടെ ഉറവിടം കണ്ടെത്താനും വ്യാപനം തടയാനും സർക്കാർ പരാജയപ്പെട്ടുവെന്നും പ്രതിപക്ഷം ആരോപിക്കുന്നു. ഈ വിഷയങ്ങൾ ചൂണ്ടിക്കാട്ടി ആരോഗ്യ കേരളം വെന്റിലേറ്റർ ആണോ എന്ന ചോദ്യമാണ് പ്രതിപക്ഷം ഉയർത്തുന്നത്. സഭയിൽ നടന്ന ചർച്ചയിൽ പ്രതിപക്ഷ നേതാവ് ഉന്നയിച്ച പ്രധാന ആശങ്കകളിൽ ഒന്ന് കോവിഡിന് ശേഷം കേരളത്തിലെ പൊതുജനാരോഗ്യ സൂചകങ്ങളിൽ ഉണ്ടായിട്ടുള്ള വലിയ ഇടിവാണ്. കോവിഡ് കാലഘട്ടത്തിൽ മികച്ച പ്രതിരോധ പ്രവർത്തനങ്ങൾ നടത്തിയെന്ന് സർക്കാർ അവകാശപ്പെടുമ്പോഴും അതിനുശേഷം മരണനിരക്ക് വർദ്ധിച്ചത് ഗൗരവകരമായ വിഷയമായി പ്രതിപക്ഷം ചൂണ്ടിക്കാണിക്കുന്നു. ഹൃദ്രോഗം, സ്ട്രോക്ക് എന്നീ രോഗങ്ങൾ എന്നിവ കാരണമുള്ള മരണങ്ങൾ വർദ്ധിച്ചത് ആരോഗ്യരംഗത്ത് ഒരു ദുരന്ത സൂചകമാണെന്ന് പ്രതിപക്ഷം പറയുന്നു. കോവിഡിന് ശേഷം ആളുകളിൽ രോഗപ്രതിരോധ ശേഷി കുറഞ്ഞുവെന്നും അത് ഇത്തരം രോഗങ്ങൾ വർദ്ധിക്കാൻ കാരണമായിരിക്കാമെന്നും ആരോഗ്യ വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. എന്നാൽ ഈ സാഹചര്യം മുൻകൂട്ടി കണ്ട് ആവശ്യമായ പ്രതിരോധ നടപടികൾ സ്വീകരിക്കാൻ ആരോഗ്യ വകുപ്പിന് സാധിച്ചില്ലെന്നാണ് പ്രതിപക്ഷത്തിന്റെ വിമർശനം. അതിലേറ്റവും ഗൗരവമായ വിഷയമായി പ്രതിപക്ഷം ഉയർത്തിക്കാട്ടിയത് അമീബിക് മസ്തിഷ്ക ജ്വരത്തിന്റെ വ്യാപനമാണ്. മസ്തിഷ്കത്തെ തിന്നുന്ന അമീബ എന്നറിയപ്പെടുന്ന നെഗ്ലേറിയ ഫൗലറി എന്ന ഏകകോശ ജീവി മൂലമുണ്ടാകുന്ന ഈ രോഗം കേരളത്തിൽ പുതുമയുള്ളതല്ലെങ്കിലും ഈ വർഷം അതിന്റെ സാന്നിധ്യം വീണ്ടും റിപ്പോർട്ട് ചെയ്യപ്പെട്ടത് ആശങ്ക ഉയർത്തിയിരുന്നു. രോഗം ബാധിച്ച ഒരാൾക്ക് പോലും അതിജീവിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നത് ഈ രോഗത്തിന്റെ തീവ്രത വർദ്ധിപ്പിക്കുന്നു. ഈ രോഗം കണ്ടെത്തിയ ഉടൻ തന്നെ അതിന്റെ ഉറവിടം കണ്ടെത്താനും വ്യാപനം തടയാനും അടിയന്തര നടപടികൾ സ്വീകരിക്കാൻ സർക്കാർ പരാജയപ്പെട്ടു എന്ന് പ്രതിപക്ഷം ആരോപിക്കുന്നു. സംസ്ഥാനത്തെ ജലാശയങ്ങളുടെ ശുചിത്വം ഉറപ്പാക്കുന്നതിലും കുടിവെള്ള സ്രോതസ്സുകളിൽ സുരക്ഷിതമാക്കുന്നതിനും ആരോഗ്യവകുപ്പ് വേണ്ടത്ര ശ്രദ്ധ നൽകിയിട്ടില്ലെന്നും പ്രധാന വിമർശനം ഉയരുന്നുണ്ട്. മഴക്കാലം ആരംഭിച്ചതോടെ പകർച്ചവ്യാധികൾ വ്യാപിക്കാനുള്ള സാധ്യത വർദ്ധിച്ചിട്ടുണ്ട്. ഡെങ്കിപ്പനി, എലിപ്പനി, മലമ്പനി തുടങ്ങിയ രോഗങ്ങൾ ഇതിനോടകം തന്നെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇതിനിടയിലാണ് അമീബിക് മസ്തിഷ്ക ജ്വരത്തിന്റെ സാന്നിധ്യം വീണ്ടും ചർച്ചയാകുന്നത്. ഈ രോഗങ്ങളുടെ എല്ലാം ഉറവിടം മാലിന്യ നിർമ്മാർജ്ജന ജലത്തിലെ വീഴ്ചയാണെന്ന് പ്രതിപക്ഷം ചൂണ്ടിക്കാട്ടി. നഗരങ്ങളിലും ഗ്രാമങ്ങളിലും മാലിന്യങ്ങൾ കെട്ടിക്കിടക്കുന്നത് രോഗാണുക്കൾക്ക് വളരാൻ അനുകൂലമായ സാഹചര്യം ഒരുക്കുന്നു. ഈ വിഷയത്തിൽ സർക്കാർ സ്വീകരിക്കുന്ന സമീപനം തൃപ്തികരമല്ലെന്നും ജനങ്ങളുടെ ജീവൻ വെച്ച് കളിക്കുകയാണെന്നും പ്രതിപക്ഷാംഗങ്ങൾ ആരോപിച്ചു. ചർച്ചയിൽ പ്രതിപക്ഷത്തിന്റെ വിമർശനങ്ങൾക്ക് കൃത്യമായ മറുപടി നൽകാൻ ഭരണപക്ഷം തയ്യാറായില്ലെന്നും ആരോഗ്യരംഗത്ത് സർക്കാർ കൈക്കൊണ്ട നടപടികൾ സംബന്ധിച്ച് വ്യക്തമായ വിശദീകരണം നൽകിയിട്ടില്ലെന്നും പ്രതിപക്ഷം കുറ്റപ്പെടുത്തി. അമീബിക് മസ്തിഷ്കജ്വരം എങ്ങനെയാണ് സർക്കാർ കൈകാര്യം ചെയ്യുന്നത് എന്നതിന് കൃത്യമായൊരു രൂപരേഖ അവതരിപ്പിക്കാൻ ആരോഗ്യവകുപ്പിന് കഴിഞ്ഞില്ലെന്നും ജനങ്ങളെ വിശ്വാസത്തിലെടുക്കാൻ സർക്കാരിന് സാധിക്കുന്നില്ലെന്നും പ്രതിപക്ഷ നേതാവ് അഭിപ്രായപ്പെട്ടു. ആരോഗ്യ കേരളം വെന്റിലേറ്റർ ആണോ എന്ന പ്രതിപക്ഷത്തിന്റെ ചോദ്യത്തിന് സർക്കാർ ആധികാരികമായ മറുപടി നൽകിയില്ലെങ്കിൽ പൊതുസമൂഹത്തിൽ ആശങ്ക വർദ്ധിക്കാനും സാധ്യതയുണ്ട്. മുൻപ് കേരളം ആരോഗ്യരംഗത്ത് കൈവരിച്ച നേട്ടങ്ങളെക്കുറിച്ച് സർക്കാർ വാചാലമാകുമ്പോഴും ഇപ്പോൾ നേരിടുന്ന വെല്ലുവിളികളെക്കുറിച്ച് തുറന്നു പറയാൻ തയ്യാറാകാത്തത് എന്തുകൊണ്ടാണെന്നും പ്രതിപക്ഷം ചോദിക്കുന്നു.
അമീബിക് മസ്തിഷ്കജ്വരം, കോവിഡിന് ശേഷമുള്ള മരണനിരക്ക് വർധനവ്, പകർച്ചവ്യാധികൾ തുടങ്ങിയ വിഷയങ്ങളിൽ സർക്കാർ സ്വീകരിക്കുന്ന സമീപനം കൂടുതൽ സുതാര്യമാക്കേണ്ടതുണ്ട്. ഈ വിഷയങ്ങളെല്ലാം സംസ്ഥാനത്തിന്റെ പൊതുജനാരോഗ്യ സംവിധാനത്തിൽ വലിയൊരു പുനഃപരിശോധന ആവശ്യമാണെന്ന് സൂചിപ്പിക്കുന്നു. രോഗങ്ങൾ വരുമ്പോൾ മാത്രം പ്രതിവിധി തേടാതെ രോഗങ്ങൾ വരാതിരിക്കാൻ വേണ്ട പ്രതിരോധ നടപടികൾ സ്വീകരിക്കേണ്ടതും അത്യാവശ്യമാണ്. ആരോഗ്യരംഗത്ത് പുതിയ വെല്ലുവിളികൾ ഉണ്ടാകുമ്പോൾ അവയെ നേരിടാൻ സർക്കാർ സജ്ജമാണോ എന്ന ചോദ്യത്തിന് നിയമസഭയിൽ കൃത്യമായ ഉത്തരം ലഭിച്ചില്ലെങ്കിൽ അത് ജനങ്ങളുടെ ആത്മവിശ്വാസം ഇല്ലാതാക്കിയേക്കാം. അതിനാൽ സർക്കാർ ഈ വിഷയങ്ങളിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തി ജനങ്ങളുടെ ആശങ്കകൾക്ക് പരിഹാരം കാണേണ്ടതും അനിവാര്യമാണ്.